ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരാർത്ഥികളായി എത്തിയതോടെയാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ ആദില നൂറ എന്ന ലെസ്ബിയൻ കപ്പിളും അവരുടെ ജീവിതവും ചർച്ചാ വിഷയമായി മാറിയത്. തുടക്കത്തിൽ ഒരു വിഭാഗം പ്രേക്ഷകർ ഇരുവർക്കും എതിരെ ഹേറ്റുമായി എത്തിയെങ്കിലും ഇന്ന് അവരുടെ ജീവിതവും സ്നേഹവും എങ്ങനെയാണെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മാത്രമല്ല, സ്വന്തം വീട്ടിലെ കുട്ടികളെന്ന രീതിയിൽ ഇരുവരെയും സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട് ഇന്ന് ബിഗ് ബോസ് പ്രേക്ഷകർ. മറ്റ് മത്സരാർത്ഥികളുടെ അമ്മമാരും കുടുംബാംഗങ്ങളും ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചതും ഇരുവരെയുമാണ്. സ്വന്തം സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുവാൻ ഇരുവരും തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞു. ഇരുവരും പ്രണയത്തിലായതിനു ശേഷം രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഇരുവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരുന്നു. പ്രണയം അവസാനിപ്പിച്ച് പഴയ രീതിയിൽ തിരികെ വന്നാൽ മാത്രം സ്വീകരിക്കാമെന്ന നിലപാടിലാണ് ഇരുവരുടെയും കുടുംബം. എന്നാൽ ഒന്നിച്ച് ജീവിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇരുവരുടെയും തീരുമാനം. ഇപ്പോഴിതാ നൂറയെക്കുറിച്ച് താരത്തിന്റെ സഹപാഠിയായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യക്തി അയച്ച മെസ്സേജാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നൂറയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സഹപാഠിയായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യക്തി ഉന്നയിച്ചത്. സ്കൂൾ കാലത്ത് നൂറ ഹെട്രോ സെക്ഷുവാലിറ്റിയായിരുന്നുവെന്നും നിരവധി പ്രണയങ്ങളുണ്ടായിരുന്നുവെന്നും സഹപാഠി പറയുന്നു. മൂപ്പ മൂപ്പൻസ് വ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോയിലൂടെയായിരുന്നു ഈ കാര്യം പുറത്തുവന്നത്. നൂറയുടെ മാതാപിതാക്കൾ സാധുക്കളായിരുന്നുവെന്നും പല അഭിമുഖങ്ങളിലും നൂറ കള്ളം പറഞ്ഞുവെന്നും സഹപാഠി പറയുന്നു. ഞങ്ങൾക്കറിയാവുന്ന കുടുംബമാണ് നൂറയുടേത്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആൺകുട്ടികളുമായി നൂറയ്ക്ക് പ്രണയമുണ്ടായിരുന്നു. ഒരാളുമായി ബ്രേക്കപ്പായാൽ ഉടൻ മറ്റൊരാളുമായി പ്രണയത്തിലാകും. അന്നൊന്നുമില്ലാത്ത പ്രശ്നങ്ങളാണോ ഇന്ന്? അന്ന് ഹെട്രോസെക്ഷുവാലിറ്റിയായിരുന്ന നൂറ എങ്ങനെയാണ് ആദിലയെ കണ്ടപ്പോൾ ഹോമോസെക്ഷൽ ആയത്? മാത്രമല്ല, ഇന്റർവ്യൂസിലും വന്നിരുന്ന് കള്ളം പറയുന്നു. പണ്ടുമുതൽ ബോയ്സിനെ കണ്ടാൽ അട്രാക്ഷൻ തോന്നാറില്ലെന്നാണ് നൂറ പറയുന്നത്. അത് പച്ചക്കള്ളമാണ്. മക്കളായിരുന്നു നൂറയുടെ ഉമ്മയുടെ ലോകം. മക്കൾക്ക് വേണ്ടി നിന്ന ഉമ്മയാണ്. മക്കൾ എന്ത് ചെയ്താലും കണ്ണടച്ച് പിന്തുണച്ചിരുന്ന ഉമ്മ. ഉപ്പയും പാവം സാധു മനുഷ്യനാണ്. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് ഷോപ്പിലേക്ക് പോകും. പാതിരാത്രിയാകും വീട്ടിൽ തിരികെ വരാൻ. അതിനിടയിൽ നൂറ പറയും പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആ മനുഷ്യന് നേരം കിട്ടിയിരുന്നില്ല. അദ്ദേഹം കുടുംബത്തിന് വേണ്ടി ഓടുകയായിരുന്നു എന്നാണ് സഹപാഠി അയച്ച മെസ്സേജ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നൂറയിൽ ഷോയിൽ നിന്ന് പുറത്തുവന്ന് പ്രതികരിച്ചാൽ മാത്രമേ വ്യക്തമാകൂ. ആദിലയുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തിയതിനു ശേഷം നൂറ ഏറെക്കാലം വീട്ടുതടങ്കലിലായിരുന്നു. നിയമപരമായി നീങ്ങിയാണ് ആദില നൂറയെ സ്വന്തമാക്കിയത്.
ഇരുവരും ഇന്ന് പഠനം പൂർത്തിയാക്കി ജോലി ചെയ്യുന്നവരാണ്. എറണാകുളത്താണ് താമസം. ജോലിയിൽ നിന്നും അവധിയെടുത്താണ് ബിഗ് ബോസിൽ മത്സരിക്കാനായി എത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ കപ്പിൾസായാണ് മത്സരിച്ചതെങ്കിലും ഇപ്പോൾ ഇരുവരും ഇൻഡിവിജ്വലായാണ് മത്സരിക്കുന്നത്. നൂറയ്ക്കാണ് ബിഗ് ബോസ് ആരംഭിച്ചതിനു ശേഷം ആരാധകർ ഏറെയും. ടോപ് ഫൈവിൽ ഇടംപിടിക്കുമെന്ന് പ്രേക്ഷകർക്ക് നൂറയുടെ കാര്യത്തിൽ പ്രതീക്ഷയുണ്ട്. ഫാമിലി വീക്കിൽ തങ്ങളുടെ സഹോദരങ്ങളെയെങ്കിലും കാണാൻ വരുമെന്ന് ഇരുവരും പ്രതീക്ഷിച്ചിരുന്നു. സഹോദരങ്ങളെ മിസ് ചെയ്യുന്നുവെന്ന് ഇരുവരും പറയുന്നുമുണ്ട്.